മതവെറി ഇല്ലാതെ പക്വമായ നിലപാട് സ്വീകരിച്ച സാദിഖലി തങ്ങളെ പോലും അവഹേളിക്കാനുള്ള ഒരു കൂട്ടം മതഭ്രാന്തന്മാരുടെ നിലപാട് കേരളം എത്തി നിൽക്കുന്ന അപകടകരമായ സ്ഥിതിയുടെ തെളിവാണെന്ന് BJP നേതാവ് sandeep vachaspati. നൂറുകണക്കിന് വർഷങ്ങളായുള്ള തർക്കം രാജ്യത്തെ പരമോന്നത നീതിപീഠം പരിഹരിച്ചതിനു ശേഷവും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം ആശങ്കയോടെ കാണേണ്ടതാണ്. ഇത്തരക്കാരെ ഒറ്റപ്പെടുത്താൻ സമൂഹം ഒന്നാകെ രംഗത്ത് വരണം. സമാധാനകാംക്ഷികളായ സാധാരണ ജനങ്ങളുടെ മൗനമാണ് ആഗോളമത ഭീകരരുടെ ഊർജം. അവർക്ക് മുഴുവൻ ഇസ്ലാം സമൂഹത്തിന്റെയും പിന്തുണയില്ലെന്ന് ലോകം അറിയണം. അതിന് പാണക്കാട് തങ്ങൾ നടത്തിയത് പോലെയുള്ള പുരോഗമന നിലപാട് നിർഭയമായി ഉറക്കെ ഉറക്കെ ഇനിയും പറയണം. അതിന് അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യാൻ എല്ലാവരും തയ്യാറാകണം. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ആക്രമണകാരികളായ മുഗളന്മാർ ചെയ്ത ക്രൂരതയെ ഏറ്റെടുത്ത് ന്യായീകരിക്കേണ്ട ബാധ്യത ഭാരതീയനായ ഒരു മുസ്ലിമിനും ഇല്ല. അന്നത്തെ പ്രത്യേക സാഹചര്യം മൂലം പൂർവികന്മാർ വിശ്വാസ പ്രമാണം മാറിയതുകൊണ്ട് മാത്രം ഇസ്ലാമായവരാണ് ഇപ്പോഴത്തെ മുസ്ലിം നാമധാരികളെല്ലാം. അവരും ഈ നാടിന്റെ സന്താനങ്ങൾ തന്നെയാണ്. വിശ്വാസം ഒന്നായത് ആയതുമൂലം മുഗളന്മാരാണ് പൂർവികർ എന്ന് കരുതുന്നവരാണ് മതഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നത്. മുഗളന്മാർ വൈദേശിക ആക്രമണകാരികളായിരുന്നു എന്നും അവർ നമ്മുടെ മുതുമുത്തച്ഛന്മാരെ പീഡിപ്പിക്കുകയും നമ്മുടെ നാടിന്റെ സർവ്വ സൗഭാഗ്യങ്ങളും നശിപ്പിക്കുകയും ചെയ്തവരാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്ന് നിലവിലുള്ള എല്ലാ മതവിദ്വേഷങ്ങളും അവസാനിക്കും. അതിന് പാണക്കാട് തങ്ങളുടെ പ്രസ്താവന തുടക്കം ആവട്ടെ എന്ന് പ്രത്യാശിക്കുന്നുണ്ട്. അതേസമയം അയോധ്യയിൽ പുതിയതായി പണികഴിപ്പിച്ച രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങളുടെ പ്രസംഗം വിവാദത്തിലായി. അയോധ്യയിലെ രാമക്ഷേത്രവും തകർക്കപ്പെട്ട പള്ളിക്ക് പകരം പണി കഴിപ്പിക്കാനിരിക്കുന്ന ബാബരി മസ്ജിദും ഒരേപോലെ മതേതരത്വത്തിന്റെ പ്രതീകങ്ങളാണ് എന്നായിരുന്നു സാദിഖലി തങ്ങളുടെ പ്രസംഗം. ജനുവരി 24-ന് മഞ്ചേരിക്കടുത്ത് പുൽപ്പറ്റയിൽ നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും സെൻസിറ്റീവായ മുസ്ലിങ്ങൾ കേരളത്തിലാണെന്നും പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനെതിരെ INL-ഉം സമൂഹമാധ്യമങ്ങളിലെ വിമർശകരുമാണ് രംഗത്ത് വന്നിരിക്കുന്നത്. RSSന്റെ രാഷ്ട്രീയ ഹിന്ദുത്വമല്ല ഹൈന്ദവ വിശ്വാസികളുടെ ആത്മീയ ഹിന്ദുമതമെന്ന് INL working president NK Abdul Azeez അഭിപ്രായപ്പെട്ടു. RSSന്റെ രാമരാജ്യം ഗാന്ധിജി വിഭാവനം ചെയ്ത രാമരാജ്യമല്ല. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇതറിയാത്തവരല്ല കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ. എന്നിട്ടും അണികളെ മണ്ടന്മാരാക്കുന്നത് എന്തിനാണെന്നും സാദിഖലി തങ്ങളെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു. രാമക്ഷേത്രം രാജ്യത്തെ ബഹുഭൂരിപക്ഷത്തിന്റെ ആവശ്യമായിരുന്നുവെന്ന് സാദിഖലി തങ്ങൾ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. അതിൽ നിന്ന് പുറകോട്ട് പോകാനാവില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഉള്ള നിർമ്മിതിയാണ് രാമക്ഷേത്രം. അങ്ങനെ തന്നെയാണ് ബാബറി മസ്ജിദും. രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. അത് കർസേവകർ നടത്തുന്നതാണ്. തകർത്തതും അവരാണെന്ന് നമുക്കറിയാം. അതിൽ അക്കാലത്ത് നമുക്ക് പ്രതിഷേധമുണ്ടായിരുന്നു. അതിനെ സഹിഷ്ണുതയോടെ നേരിടാനും നമുക്ക് സാധിച്ചുവെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു.